മുഖ്യമന്ത്രിയെ കാത്ത് പ്രതീക്ഷയോടെ ഖത്തറിലെ പ്രവാസി മലയാളികൾ. ഇന്ന് വൈകിട്ട് 6 മണിക്കാണ് ഖത്തറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന മലയാളോത്സവം. സമാനതകളില്ലാത്ത വികസന പദ്ധതികളുമായി കേരളത്തെ കരുത്തോടെ നയിക്കുന്ന മുഖ്യമന്ത്രിയെ ഖത്തറിലെ പ്രവാസി മലയാളി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ സ്വാഗതം ചെയ്യുകയാണ്. പരിപാടി കുറ്റമറ്റതാക്കാൻ സംഘാടകർ ചിട്ടയായ ഒരുക്കങ്ങൾ നടത്തി.
വരവിന് ഒരു പ്രത്യേകത വേറെ ഉണ്ട്. കാരണം ജനോപകാരപ്രദമായ വലിയൊരു പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിട്ടാണ് CM ഇപ്പോൾ ഖത്തറിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആവേശത്തിലും കൂടിയാണ് പ്രവാസികൾ. നാട്ടിൽ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രഖ്യാപനങ്ങൾ ഇന്ന് മുഖ്യമന്ത്രി നടത്തി അവിടെ നാട്ടിൽ. അപ്പോൾ അതിൽ ജനങ്ങളൊക്കെ വളരെയധികം സന്തോഷത്തിലാണ്. അടിത്തട്ടിൽ കിടക്കുന്നവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി വരുന്നത്.
ഞങ്ങളെല്ലാവരും ഒരു ആഘോഷ തിമിർപ്പിലാണ് അദ്ദേഹത്തിനെ വരവേൽക്കാൻ. ഏതാനും മണിക്കൂറുകൾ ബാക്കിയുള്ളൂ. എല്ലാ ഒരുക്കങ്ങളും റെഡിയായി കഴിഞ്ഞു. ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ ഒരു കിട്ടുന്ന വിവരമനുസരിച്ച് പ്രതീക്ഷിക്കുന്നതിനേക്കാളൊക്കെ പതിന്മടങ്ങ് ജനസാഗരം തന്നെ ഉണ്ടാവുമെന്നാണ് കിട്ടുന്ന വിവരം. എന്തായാലും ഒരു 10-10,000 പേരെ അക്കോമഡേറ്റ് ചെയ്യാവുന്ന അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്തേക്കുണ്ടായാലും അതിനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ കണ്ടുവച്ചിട്ടുമുണ്ട്. എല്ലാം വളരെ വിജയകരമായി തന്നെ നടക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ്.
ഖത്തറിലെത്തുന്ന മുഖ്യമന്ത്രിയെ കാണാൻ ആവേശപൂർവ്വം കാത്തിരിക്കുകയാണ് ഖത്തറിലെ പ്രവാസി മലയാളികൾ. അതിൽ നിരവധിയായ ആളുകളുണ്ട്, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. നമുക്ക് ചുറ്റും കുറേ മലയാളം മിഷനിൽ അഭ്യസിക്കുന്ന കുറേ കുട്ടികളാണുള്ളത്. പേരെന്താ മോനെ?
ജവാൻ മെൽവിൻ.
മുഖ്യമന്ത്രിയെ കാണാൻ കാത്തിരിക്കുകയാണോ?
ആ, ഞങ്ങള് മുഖ്യമന്ത്രി ന്യൂസിലൊക്കെ കാണാറുണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. കുറെ പരിപാടികളൊക്കെ ഉണ്ടാവും, എല്ലാരും കാണാൻ വരണം.
മുഖ്യമന്ത്രി ഇഷ്ടമാണോ?
ആ, ഭയങ്കര ഇഷ്ടാ.
ടിവിയിലൊക്കെ കാണാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, അറിയാറുണ്ട്, ടിവിയിൽ കാണാറുണ്ട്.
അപ്പോൾ ഈ മലയാളം മിഷനിൽ നിങ്ങൾ മലയാളം പഠിക്കുന്നുണ്ടോ നന്നായിട്ട്?
ആ, ഏകദേശം ഒരു 3 കൊല്ലായി, 2-3 കൊല്ലായി പോണു.
മുഖ്യമന്ത്രിയുടെ വരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ വിപുലമായ രീതിയിലാണ് ഇതിൻ്റെ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഖത്തറിലെ പിന്നെ ഒരു 66ഓളം പേര് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഈ പിന്നെ സോഷ്യൽ മീഡിയയിൽ നിരന്തരം ഇടപെടുന്ന ആൾക്കാരാണ് ആ ഗ്രൂപ്പിലുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് അനുസരിച്ചിട്ട് ഒരു 2 ലക്ഷത്തിലധികം ആൾക്കാർ ഓരോ ആൾക്കാരുടെയും പിന്നെ വ്യൂവേഴ്സായിട്ട് അതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു രീതിയെ കവിഞ്ഞ് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഈ സ്ഥലമൊന്നും പോരാ എന്നുള്ള രീതിയിൽ പിന്നെ വരുന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ ഏത് രീതിയിലായാലും നമുക്കത് പിന്നെ കൈകാര്യം ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മളിവിടെ വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ മുഖ്യമന്ത്രിയെ ആശംസ അറിയിച്ചുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് അവരുടെ ഒരു അനുഭവത്തിൽ നിന്നാണ് അവർ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഞങ്ങളെല്ലാവരും ആവശ്യത്തിലാണ്, വളരെ സന്തോഷത്തിലാണ്.
നമ്മളൊറ്റ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ, ഇതറിയാത്തവരായിട്ട് ഖത്തറിനകത്ത് ഒരാൾ പോലും അറിയാതിരിക്കരുത്. അത് CM ഇവിടെ വരുന്നു എന്നുള്ള കാര്യം എല്ലാ വിഭാഗം ആളുകളിലേക്ക് എത്തണം, വ്യത്യസ്ത മേഖലയിലെ ആൾക്കാർ.